പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
KSSPA തൃത്താല കുടുംബസംഗമം കെ.എം.കെ ഓഡിറ്റോറിയത്തിൽ നടന്നു. ഗാന്ധി അനുസ്മരണവും കലാപരിപാടികളും ഉണ്ടായിരുന്നു. മുൻ എംപി സി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
തൃത്താല കെഎംകെ ഓഡിറ്റോറിയത്തിലാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ തൃത്താല കുടുംബസംഗമം നടന്നത്. ഗാന്ധി ജയന്തിയുടെ ഭാഗമായി പുഷ്പാർച്ചനയോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. മുൻ എംപി സി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
MES അതുപോലെയുള്ള ക്ലബ്ബ് സ്ഥാപനങ്ങളിൽ മെമ്പർഷിപ്പ് എടുക്കാൻ പാടില്ല. റോട്ടറി ക്ലബ്ബ് അതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ മെമ്പർഷിപ്പ് എടുക്കാൻ പാടില്ല. എന്റെ തങ്ങൾ അന്ന് രാജിവെച്ചു. മരിച്ചുപോയ ടി.എച്ച്. മുസ്തഫ അന്ന് രാജിവെച്ചു. ചെറുപ്പമാണ് അവരൊക്കെ. ഇപ്പം എല്ലാവരും അതിന്റെയൊക്കെ മെമ്പർമാരാ. കൈക്കൂലി വാങ്ങാൻ പാടില്ല. എന്തൊക്കെ, കള്ള് കുടിക്കാൻ പാടില്ല. അമ്പരചുംബികളായ കെട്ടിടങ്ങളിൽ താമസിക്കാൻ പാടില്ല. എത്ര ആളുണ്ട് ഇപ്പോ? വേദനയോടുകൂടിയാ. ഇങ്ങനെ ഈ രാജ്യം ഇങ്ങനെ ഒന്ന് കൈക്കൂലിക്കാരാക്കി മാറ്റിയതിന്റെ ഉത്തരവാദിത്തം ആരാന്നറിയാമോ? ഇന്ന് ഭരിക്കുന്ന പാർട്ടി. ആര്? പിണറായി വിജയൻ. അവരോടും പറയും ഞാൻ, സഖാക്കളോടും, രാജ്യം നശിപ്പിക്കുക. അതിലേക്ക് കടന്നു പറയാൻ ഞാൻ ഇപ്പുണ്ടായ അനുഭവം.
പ്രസിഡന്റ് പി ഇ ഇബ്രാഹിംകുട്ടി അധ്യക്ഷനായി. സെക്രട്ടറി വി കെ ഉണ്ണികൃഷ്ണൻ, ജില്ലാ പ്രസിഡന്റ് പി ബാലകൃഷ്ണൻ, സി ബാലൻ, K M Rasheed, O P Unni Menon, P Krishnanunni Nair, C P Abubakar, K V Achuthan, M Paul തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. ചടങ്ങിൽ KSSPA അംഗം വി വാസുദേവന്റെ മകൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അപ്ലൈഡ് കെമിസ്ട്രിയിൽ ഒന്നാം റാങ്ക് നേടിയ അനഘയെ ആദരിച്ചു. KSSPA അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും കലാപരിപാടികളും അരങ്ങേറി.